നമ്മുടെ അടുത്ത റിപ്പോർട്ടിലേക്ക് കടക്കുന്നു. പഴമില്ലാതെ ഓണസദ്യ കഴിക്കേണ്ട അവസ്ഥയിലാണ് മലയാളികൾ. വിപണിയിൽ സമീപകാലത്തെങ്ങുമില്ലാത്തത്ര വർധനയാണ് പഴത്തിനിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏത്തപ്പഴത്തിനൊപ്പം പൂവൻ പഴത്തിനും മറ്റ് ചെറുപഴങ്ങളുടെയും വില ഉയർന്നു കഴിഞ്ഞു. നാടൻ പഴങ്ങളാകട്ടെ വിപണിയിൽ ലഭ്യവുമല്ല. ഒരു മാസത്തിനകത്ത് ഇരട്ടിയിലധികം തുകയാണ് പഴത്തിന് മാത്രം വർദ്ധിച്ചത്.
ഓണമെടുത്തതോടെ കൂടുതൽ നേന്ത്രപ്പഴങ്ങളടക്കമുള്ള ഫലവർഗ്ഗങ്ങൾ വിപണിയിലേക്ക് എത്തിത്തുടങ്ങി. മാത്രമല്ല, ഓണവിപണി മുന്നിൽ കണ്ട് കൃഷിയിറക്കിയിരുന്ന കർഷകർ വിളവെടുപ്പ് ആരംഭിച്ചു. ഓഗസ്റ്റ് അവസാനത്തോടെ പഴങ്ങൾക്ക് ആവശ്യകത വർദ്ധിക്കും. ഓണത്തിന് ചിപ്സ് നിർമ്മാണത്തിനാവശ്യമായ ഏത്തക്കായ്ക്ക് ഇപ്പോഴേ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. 1.5 മാസം മുമ്പ് വരെ 45-നടുത്തായിരുന്ന ഏത്തയ്ക്ക വില 80 രൂപയ്ക്കടുത്തെത്തി. വില വീണ്ടും ഉയരാനാണ് സാധ്യതയെന്ന് വ്യാപാരികൾ പറയുന്നു.
മിഥുനത്തിലെ വിലകൾ കൂടി, സാധനങ്ങൾ വാഴക്കൊലകളൊക്കെ വിലകൾ കൂടി. ഇനിയിപ്പോൾ ഓണം വരുമ്പോഴും ഇനി ചിങ്ങമാസമാകുമ്പോൾ ഓണം വരുമ്പോൾ ഇതിനേക്കാളും വിലയാവും. പിന്നെ ഈ ഏത്തക്കായൊക്കെ വില കൂടി, ഈ ചിപ്സിനൊക്കെ ഉപ്പേരിക്കൊക്കെ എടുക്കുന്നതും ഒക്കെ കൊണ്ട് പിന്നെ രസം അതിൽ കല്യാണ ആവശ്യങ്ങൾക്കാണ്ടും ഇത് രണ്ടും വളരെ വില കയറും. ഇനിയിപ്പോൾ വില കൂടുന്ന പറയുമ്പോൾ ബിസിനസ്സും കുറയും. ചിങ്ങമാസം അടുക്കുമ്പോഴാണ് 100 രൂപയ്ക്ക് അടുത്ത് രസകളി വരുന്നത്. ഇപ്പം മിഥുനത്തിലെ 100 രൂപ വില വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് വിലയുടെ.
ഏത്തക്കായ്ക്ക് മാത്രമല്ല, മറ്റു പഴവർഗ്ഗങ്ങൾക്കും വിപണിയിൽ വില കൂടുകയാണ്. ഞാലിപ്പൂവൻ പഴത്തിന് വില 100 കടന്നു. പൂവൻ പഴത്തിന് 80 രൂപയും പാളയം തോടന് 50 രൂപയ്ക്കുമായാണ് കച്ചവടം. കിലോയ്ക്ക് 40 രൂപയ്ക്ക് വിറ്റിരുന്ന റോബസ്റ്റയുടെ വില 60-ലേക്കെത്തി. ഉയർന്ന വില കർഷകർക്ക് പ്രതീക്ഷ നൽകുമ്പോൾ കച്ചവടത്തെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് വ്യാപാരികൾ. ഓണമെടുക്കുന്നതോടെ പഴം, പച്ചക്കറി തുടങ്ങിയ സാധനങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുകയാണ്, വില കൂടുകയാണ്. കാലാവസ്ഥാ മാറ്റം വിപണി വിലയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വില കൂടുന്നത് ചെറുകിട വ്യാപാരത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് വ്യാപാരികൾ. ഹരികൃഷ്ണൻ, 24, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
അങ്ങനെ വിലയുയരുമ്പോൾ പൊതുജനങ്ങൾക്കും ഈ വിഷയത്തിൽ പറയാനുണ്ട്. പ്രതികരണങ്ങളിലേക്ക്.
വില കൂടാം കുറയാം, ഒന്നും പറയാൻ പറ്റില്ല. സാധനം വരവനുസരിച്ചിരിക്കും. കച്ചവടം അല്ലെങ്കിലും ഉണ്ടല്ലോ, ഓണത്തിന് കച്ചവടമില്ല. ഇപ്പോൾ 17-ാം തീയതി ചിങ്ങം ആരംഭിക്കുകയല്ലേ, കല്യാണ സീസണല്ലേ ഇവിടെ.
പക്ഷേ ഇനി ഓണത്തിനടുപ്പിച്ച് വില കൂടുമോ എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. കൂടുതൽ പോകുന്നതുകൊണ്ട് ആ സമയത്ത് പെട്ടെന്നൊരു മാറ്റം വരാറുണ്ട്, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. അത് ഈ വർഷം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം ഓണത്തിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ്, അടുത്ത 2 ദിവസങ്ങളിലൊക്കെയാണ് വില കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ളത്.
പിന്നെ ചിങ്ങമാസമല്ലേ, അപ്പോൾ പിന്നെ സാധാരണ ഇപ്പോഴുള്ളതിനേക്കാളും ഒരു 5 രൂപ വരെയൊക്കെ കൂടും, 5 രൂപ 10 രൂപ കൂടും. അതെല്ലാ വർഷവും ഉള്ളത് തന്നെ. അങ്ങനെ ഈ വർഷമായിട്ട് പ്രത്യേകിച്ചുള്ളതല്ല, എല്ലാ വർഷവും ഉള്ളത് തന്നെ. കല്യാണ മാസമാകുമ്പോഴേ ഈ രസകൾ പഴത്തിനൊക്കെ വെച്ചാൽ കല്യാണ പാർട്ടിയൊക്കെ കൊടുക്കാൻ കരുതിയൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരും. അത് നമ്മളെ കച്ചവടക്കാരെ ബാധിക്കും. മഴയൊക്കെ ആകുമ്പോഴാരും വരില്ല. വില കൂടുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരും.
കഴക്കൂട്ടത്ത് നിന്ന് കാണാതെ 13-കാരിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട നിഷാദ് ഇങ്ങനെ പറയുന്നുണ്ട്: ഒരു കുട്ടിയുടെ വില അറിയണമെങ്കിൽ അവനവന്റെ വീട്ടിൽ നിന്ന് മിസ് ചെയ്യണം, അത് എങ്കിൽ മാത്രമേ ചിലരുടെ കണ്ണ് തുറക്കൂ. 24-ന്റെ ഇടപെടലിന് ഒരു ബിഗ് സല്യൂട്ട് എന്ന് നിഷാദ് വി ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. നമ്മൾ മറ്റ് വാർത്തകളിലേക്ക് എത്തും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.